കനത്ത കാറ്റിലും മഴയിലും ഇടിമിന്നലിലും വൻ നാശനഷ്ടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വിഷുദിനത്തിൽ ഉച്ചകഴിഞ്ഞുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ഇടിമിന്നലിലും വൻ നാശനഷ്ടം. കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചു. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും ട്രാൻസ്ഫോമറും തകർന്നു വീണു. കാറ്റിൽ മരങ്ങളൊടിഞ്ഞു വീണ് വീടുകളുടെ മേൽക്കൂര തകർന്നു. വൈദ്യുതി കേബിൾ ബന്ധം തകരാറിലായി. തിരുമേനി കോക്കടവിലെ പന്തലാനിക്കൽ സെബാസ്റ്റ്യന്റെ വീടിന് മുകളിൽ തെങ്ങൊടിഞ്ഞു വീണു. മേൽക്കൂര ഭാഗികമായി തകർന്നു. പാടിയോട്ടിയാൽ ഹാജിമുക്കിലെ കാക്കനാട്ട് ബാബു ചാക്കോയുടെ വീടിന്റെ വൈദ്യുതി മീറ്ററും വയറിങ്ങും ഇടിമിന്നലേറ്റ് തകർന്നു.
ഇനിയിപ്പോ ഈ തെങ്ങൊക്കെ ഉണങ്ങിയാൽ അറിയാം തെങ്ങിനുണ്ടോ ഇല്ലയോ എന്ന്.
അതാ അറിയാം, അതാ പേടി. മാഞ്ഞാണ് അതാ പറയുന്നത്, തെങ്ങിന്റെ കാര്യം
ഇടി വീണ് കഴിഞ്ഞാൽ പിന്നെ എവിടുത്തെ എന്താണെന്നില്ല, കരണ്ടൊന്നും വേണ്ട, അല്ലാതെ തന്നെ അടിച്ചു പോകും.
പറയാൻ പറ്റില്ല. ആ, കൊച്ചി ഇതിനകത്ത് കുളിക്കുന്നുണ്ടോ? ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു.
ചൂരപ്പടവിലെ ട്രാൻസ്ഫോമർ കാറ്റിൽ നിലംപൊത്തി. മുളപ്ര പെരുങ്കുടൽ റോഡിൽ ചെറുപാറ സ്വദേശി ജോയിസിന്റെ കുലച്ച എൺപതോളം വാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. തിരുമേനി ചട്ടുവയലിലെ ചെമ്പരത്തിക്കൽ ഇമ്മാനുവലിന്റെ കമുകുകൾ ഒടിഞ്ഞു വീണു. വാഴക്കുണ്ടം സെവൻസിലെ ചിറ്റാട്ടിൽ ബിനോയിയുടെ വാഴ, കമുക് എന്നിവ വ്യാപകമായി നശിച്ചു. വീടിന് മുകളിൽ കമുക് ഒടിഞ്ഞു വീണു. പുളിങ്ങോം ജുമാ മസ്ജിദ് ഉമയഞ്ചാൽ റോഡിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീണു. പ്രാപ്പോയിൽ ചൂരപ്പടവ് റോഡിലും മരങ്ങൾ വൈദ്യുതി ലൈനിൽ വീണ് പോസ്റ്റുകൾ തകർന്നു. ഉമയഞ്ചാൽ, ചുണ്ട, പുളിങ്ങോം, വാഴക്കുണ്ടം, പാടിയോട്ടിയാൽ, ഹാജിമുക്ക്, എയ്യൻകല്ല് എന്നിവിടങ്ങളിലെല്ലാം കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ കെ എസ് ഇ ബി ജീവനക്കാർ ശ്രമങ്ങൾ തുടരുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.